ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് സിമ്പിളായിട്ട് ഒരു ഹാമ്പർ വർക്കിൻ്റെ ഡെക്കറേഷൻ, അതിൻ്റെ ഓർഗനൈസേഷനൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഹൈലൈറ്റ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ അപ്ഡേഷൻസും കൂടെ അറിയിക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ നമ്മൾ കറന്റ്ലി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ബ്രൗണി ആൻഡ് ബ്ലോണ്ടി ഓൺലൈൻ ക്ലാസ്സസിൻ്റെ അപ്ഡേഷനാണ് അറിയിക്കുന്നത്. ബ്രൗണീൻ്റെ ഒരു സക്സസ് എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് അതിൻ്റെ ആ ഒരു ക്രിങ്കിൾ ടോപ്പ് അതല്ലെങ്കിൽ ഫ്ലേക്കിനെസ് ഒക്കെയാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ പെർഫെക്റ്റ് ആയിട്ടുള്ള ബ്രൗണി, അതോടൊപ്പം തന്നെ ബ്ലോണ്ടീസും കൂടെ നമ്മൾ ആ ഒരു ക്ലാസ്സിൽ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളുടെ first batch online brownie and blondie classes next വീക്കിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഓൾമോസ്റ്റ് അതിനുള്ള മെമ്പേഴ്സ് ഇങ്ങനെ ജോയിൻ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ബ്രൗണീസും ബ്ലോണ്ടീസും ഒക്കെ ചെയ്യണം, പഠിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറിലോ അതല്ലെങ്കിൽ നമ്മളുടെ ഈ വീഡിയോയുടെ തൊട്ട് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ടൊരു വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ഒരു ലിങ്കിലോ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിൽ ക്രിസ്മസ് ക്ലാസ്സിൻ്റെയും ബ്രൗണി ക്ലാസ്സിൻ്റെയും ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടിലും ഏതിലാണോ നിങ്ങൾക്ക് ജോയിൻ ചെയ്യേണ്ടത് അങ്ങനെ നിങ്ങൾക്ക് ഏതിലാണെങ്കിലും നോക്കി ജോയിൻ ചെയ്യാവുന്നതാണ്. ആ രണ്ട് ലിങ്കിലും ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ബ്രൗണി കാറ്റഗറിയിൽ പെട്ടിട്ടുള്ളത് തന്നെയാണ് ബ്ലോണ്ടീസും. കുറച്ചും കൂടെ ബ്രൗണീസിനേക്കാൾ കുറച്ചും കൂടെ സ്വീറ്റാണ് ബ്ലോണ്ടീസ്. അപ്പോൾ ഒരൊറ്റ മെത്തേഡ് പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് പല രീതിയിൽ പല ചോക്ലേറ്റ്സ് യൂസ് ചെയ്തിട്ടുള്ള ബ്രൗണീസ് ആൻഡ് ബ്ലോണ്ടീസ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും നേരത്തെ പറഞ്ഞ പോലെ ക്ലാസ്സിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ വാട്സാപ്പ് നമ്പറിൽ, ഇതിൽ കൊടുത്തിട്ടുള്ള വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. അതല്ലെങ്കിൽ ഫോർ ബ്രൗണി ക്ലാസ് എന്ന് പറഞ്ഞിട്ട് കമൻറ്റിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ജോയിൻ ആവാം. ഇത് നമ്മുടെ ബ്രൗണി ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ്. നെക്സ്റ്റ് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഓൺലൈൻ ക്രിസ്മസ് കേക്ക് ക്ലാസ്സിൻ്റെ. This is the perfect time. കാരണം ക്രിസ്മസിന് ഇനി വളരെ കുറച്ച് ടൈമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ടൈമിൽ തന്നെ നിങ്ങൾക്ക് ഒരു ആപ്റ്റായിട്ടുള്ള ടൈമാണ് ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യുക എന്നുള്ളത്. നമ്മളുടെ 6th batch of Christmas online class ഇപ്പോൾ കഴിഞ്ഞ ദിവസം, കുറച്ച് ദിവസം മുന്നേ ആണത് കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മൾ 7th ബാച്ചാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ പ്രീവിയസ് ബാച്ചസിലെ സ്റ്റുഡൻസിൻ്റെ വർക്കും അവരുടെ ഫീഡ്ബാക്ക്സ് എല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ക്രിസ്മസ് ക്ലാസ് എന്ന് പറയുമ്പോൾ പ്ലം കേക്കും ക്യാരറ്റ് ഡേറ്റ്സ് കേക്കുമാണ് ഇതിൽ ഇൻക്ലൂഡഡ് ആവുന്നത്. അത് നമ്മൾ വിത്ത് ഓവൺ വിത്തൗട്ട് ഓവൺ രണ്ട് രീതിയിലും പഠിപ്പിക്കുന്നുണ്ട്. നമുക്ക് ഷോപ്പിലൊക്കെ കിട്ടുന്നതിനേക്കാൾ ഒരുപാട് നല്ല ടേസ്റ്റിൽ, അതിനേക്കാൾ റിച്ച് ആയിട്ടുള്ള ടേസ്റ്റിലുള്ള കേക്കാണ് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും ജോയിൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട് ഫോർ ക്രിസ്മസ് ക്ലാസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യാം.
ക്രിസ്മസ് ടൈം അടുത്ത് വരികയാണ്. അപ്പോൾ നമുക്ക് ഫ്രൂട്ട്സ് സോക്കിങ്ങിനും കേക്ക് ബേക്കിങ്ങിനൊക്കെയുള്ള പെർഫെക്റ്റ് ടൈമാണ്. ഒരൊറ്റ തവണ നമ്മുടെ കയ്യിൽ നിന്ന് കേക്ക് മേടിച്ചവർ ഷുവറായിട്ടും പിന്നെ നമ്മുടെ കയ്യിൽ നിന്നേ മേടിക്കത്തുള്ളൂ. കാര്യം അത്രയ്ക്കും ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് ക്ലാസ്സിൽ. ഇപ്പോൾ ഏകദേശം ഒരു 500-നടുത്ത് സ്റ്റുഡൻസ് നമ്മളുടെ 6th ബാച്ചിലായിട്ട് ജോയിൻ ആയി കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേര് ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നല്ല രീതിയിലുള്ള ഫീഡ്ബാക്സുകൾ തന്നെ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. ചിലർക്ക് ചെറിയ ചെറിയ മിസ്റ്റേക്സ് വരുന്നുണ്ട്, പക്ഷെ അതെല്ലാം നമ്മൾ സോൾവ് ചെയ്ത് കൊടുത്തിട്ട് എല്ലാവർക്കും പെർഫെക്റ്റ്ലി ചെയ്യാൻ, കേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ക്ലാസ്സിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒത്തിരി പേരിപ്പോൾ ഫ്രൂട്ട്സൊക്കെ ക്രിസ്മസിന് വേണ്ടിയിട്ട് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ഒരുപാട് ക്വാണ്ടിറ്റിയിൽ. കാര്യം ഉണ്ടാക്കി നോക്കിയവർക്കറിയാം അതിൻ്റെ ടേസ്റ്റ് എത്രത്തോളമാണ്, അത് എത്രത്തോളം സെയിലാവും എന്നുള്ളത്. അപ്പോൾ നമുക്ക് ക്രിസ്മസിനൊക്കെ ഒരുപാട് നല്ല ഓർഡേഴ്സ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടതൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ് നമ്മൾ പഠിച്ചെടുക്കേണ്ടത്. സോ നിങ്ങൾ ആർക്കെങ്കിലും ജോയിൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇതിൽ കൊടുത്തിട്ടുള്ള വാട്സാപ്പ് നമ്പറിലോ അതല്ലെങ്കിൽ നമ്മളുടെ കമൻറ്റ് സെക്ഷനിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് കൊടുത്തിട്ടുള്ള ക്രിസ്മസ് ക്ലാസ് ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ രണ്ട് രീതിയിലും നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ക്ലാസ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ്, വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഫീസ് തന്നെയാണ് നമ്മുടെ ക്ലാസ്സസിനെല്ലാം വരുന്നത്. നമ്മൾ ഓൺലൈനായിട്ട് online baking class, pudding class, macarons class, special mango tube cake sessions, fondant class, Christmas class, ഇപ്പോൾ ഇത് ബ്രൗണി ക്ലാസ്, ഇതെല്ലാം ചെയ്യുന്നുണ്ട്. ബാക്കി എല്ലാ സെക്ഷൻസും ഇപ്പോൾ താൽക്കാലികമായി സ്റ്റോപ്പ് ചെയ്തിട്ട് ഇപ്പോൾ ക്രിസ്മസ് ക്ലാസ്സസും ബ്രൗണി ക്ലാസ്സസും മാത്രമാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. സോ ഇൻട്രസ്റ്റഡ് ആയവർ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ അറിവിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്കും കൂടെ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ വീഡിയോസും റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ മറക്കാതെ നമ്മുടെ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കും മറ്റുള്ളവരിലേക്ക് നമ്മുടെ വീഡിയോ എത്താൻ കൂടെ ഹെൽപ്ഫുൾ ആവുന്നുണ്ട്. സോ മറക്കാതെ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത് സിമ്പിളായിട്ടുള്ളൊരു ഹാമ്പർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോസിൽ പറഞ്ഞു കാലിന് ചെറിയൊരു ഇഞ്ചുറി പറ്റിയതുകൊണ്ട് തന്നെ കേക്ക് ഓർഡേഴ്സ് ഒന്നും എടുക്കുന്നില്ല. പക്ഷേ ഇത് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതായതുകൊണ്ട് ഈ ഒരു ഹാമ്പർ വർക്ക് നമ്മളെടുത്തു. കഴിഞ്ഞ തവണയും ഇവരുടെ ആനിവേഴ്സറിക്ക് നമ്മൾ ഹാമ്പർ വർക്ക് ചെയ്തു കൊടുത്തിരുന്നു. അപ്പോൾ ഇത്തവണയും ഇത് ഞാൻ കേക്കിൻ്റെ ഐറ്റംസ് എല്ലാം വാങ്ങുന്നത് ഈ ഇക്കാൻ്റെ ഷോപ്പിൽ നിന്നാണ്, പെരുമ്പിലാവ് ബേക്കേഴ്സ് പോയിൻറ്റ്. അപ്പോൾ ഈ ഷോപ്പിൽ നിന്നാണ് കേക്കിൻ്റെ ഐറ്റംസ് എല്ലാം ഞാൻ വാങ്ങാറുള്ളത്. എന്ത് ഐറ്റംസ് ഉണ്ടെങ്കിലും നമുക്ക് അവിടെ ഒന്ന് പറഞ്ഞാൽ മതി, ഇല്ലാത്തതാണെങ്കിലും അവർ നമുക്കത് അറേഞ്ച് ചെയ്ത് തരും. അപ്പോൾ എല്ലാ ഐറ്റംസും അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ആ ഇക്ക തന്നിട്ടുള്ള ഓർഡറായിരുന്നു അതിൻ്റെ വൈഫിന്, ഇക്കയുടെ വൈഫിന് സർപ്രൈസായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ കുറച്ച് ചോക്ലേറ്റ്സ്, ഡ്രസ്സും ബാഗും ഇക്ക ഓൾറെഡി നമുക്ക് മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അതതിൽ ജസ്റ്റ് സെറ്റ് ചെയ്യാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമുക്കൊരു ഫ്രെയിം സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ചെറിയൊരു ഫ്രെയിമാണ്. നമുക്കിപ്പോൾ വീട്ടിലിരുന്നിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇതുപോലെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ് ഈ ഒരു ഹാമ്പർ വർക്കൊക്കെ. ഇതിനൊന്നും സ്പെഷ്യലായിട്ട് നമ്മളൊന്നും പഠിച്ചെടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങുക, ഇതിൽ നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുക, ഇതൊക്കെ നമുക്ക് നല്ലൊരു ഇൻകം സോഴ്സാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇങ്ങനെ ഒരു ഹാമ്പർ വർക്ക് ചെയ്തെടുക്കാൻ തന്നെ നമുക്കൊരു 3.5K അല്ലെങ്കിൽ 4K near rate വരാറുണ്ട്. ഇപ്പോൾ കസ്റ്റമർ നമുക്ക് ആദ്യമേ ഒരു അപ്രോക്സിമേറ്റ് റേറ്റ് പറയും, അതിനുള്ളിലുള്ള ഐറ്റംസ് നമ്മൾ വാങ്ങുക. എന്തായാലും നമുക്കൊരു അത്യാവശ്യം എമൗണ്ട് നമുക്കിതിൽ നിന്ന് കസ്റ്റമൈസേഷൻ ചാർജായിട്ട് എടുക്കാവുന്നതുമാണ്. സോ വീട്ടിലിരുന്നിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യണം, എന്തെങ്കിലും ഒരു ഇൻകം സോഴ്സ് വേണം, വീട്ടിലിരുന്ന് എന്തെങ്കിലും ചെറിയ രീതിയിലൊരു വരുമാനം ഉണ്ടാക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഒത്തിരി റിസ്ക് ഇല്ലാതെ ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കാണ് ഈ ഹാമ്പർ വർക്ക്സ്, അതല്ലെങ്കിൽ ഫ്രെയിം സെറ്റിങ്സ്. ഈ ഫ്രെയിമൊക്കെ നമുക്ക് കസ്റ്റമർ ഫോട്ടോ തരുമ്പോൾ ജസ്റ്റ് സ്റ്റുഡിയോന്നോ അതല്ലെങ്കിൽ അടുത്തുള്ള എന്തെങ്കിലും പ്രിൻറ്റിങ് ഷോപ്പുകളിൽ നിന്നോ ഫോട്ടോസ് പ്രിൻറ്റ് ചെയ്യുക, നല്ല ഭംഗിയുള്ളൊരു ഫ്രെയിം വാങ്ങുക, അത് ഭംഗിയായിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക, ഇതൊക്കെ നമുക്കൊരു ഐഡിയാസാണ്. നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള വർക്കുകളാണ്. അപ്പം ഞാനിതിൽ ചെറിയൊരു ഫ്രെയിം സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഫോട്ടോ ഞാൻ ഓൾറെഡി ഫോട്ടോ പ്രിൻറ്റ് ചെയ്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ ഒരു ഫ്രെയിമിൻ്റെ കൊള്ളുന്ന രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ഫ്രെയിം സെറ്റ് ചെയ്തെടുത്തു. എന്നിട്ട് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഓർഗനൈസ് ചെയ്യാണ്. നമുക്ക് പല രീതിയിലുള്ള ഹാമ്പേഴ്സ് ബോക്സുകളൊക്കെ അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ ഫോം ഷീറ്റ് എല്ലാം യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കുമ്പോൾ ഒത്തിരി സമയം നമ്മുടെ പോകും. ഞാൻ മുന്നേയൊക്കെ ഫോം ഷീറ്റ് യൂസ് ചെയ്തിട്ട് ഈ ഒരു ബോക്സസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഒത്തിരി സമയം പോകും, നമുക്ക് ഒരുപാട് സമയം അതിൽ നിൽക്കണം, എന്നാൽ അത്ര അങ്ങ് പെർഫെക്ഷനും കിട്ടുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നമുക്ക് ഒരുപാട് ഹാമ്പർ ബോക്സുകൾ വളരെ ചുരുങ്ങിയ റേറ്റിലൊക്കെ ഇപ്പോൾ 250, 300 ആ ഒരു റേഞ്ചിൽ തന്നെ നല്ല ഭംഗിയുള്ള ഹാമ്പർ ബോക്സുകളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതെല്ലാം വാങ്ങിയിട്ട് നല്ല ഭംഗിയായിട്ടൊന്ന് ഓർഗനൈസ് ചെയ്ത് കൊടുത്താൽ തന്നെ അത്യാവശ്യം ഒരു 300, 350, 400 റുപ്പീസൊക്കെ നമുക്കൊരു ഏർണിങ്സ് ഇതിൽ നിന്നൊക്കെ തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതെല്ലാം ഒരു ഇൻകം സോഴ്സായിട്ട് ഞാൻ നമ്മുടെ വീഡിയോ കാണുന്ന കുറേ പേര് പറയാറുണ്ട്, ഇപ്പോൾ കേക്ക് തന്നെ പഠിക്കണം, പക്ഷേ അതറിയില്ല, അത് ചെയ്താൽ ശരിയാവുന്നില്ല. അപ്പം അത്രത്തോളം റിസ്ക് ഇല്ലാത്ത സിമ്പിളായിട്ടുള്ള ഒരു പരിപാടികളാണ് ഈ ഒരു hamper work, frame settings, card making, gift wrapping, ഇതെല്ലാം ചോക്ലേറ്റ് റാപ്പിങ്, ബൊക്കേറ്റ്, ഇതെല്ലാം വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ തന്നിട്ടുള്ള ഡ്രസ്സും ബാഗും കുറച്ച് ചോക്ലേറ്റ്സും അതിലിങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഫ്രെയിമും കൂടെ അതിൻ്റെ ഒരു സൈഡിലായിട്ട് വെച്ച് കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് സെറ്റ് ചെയ്യാനുള്ളതാണ്, പക്ഷേ ഇതിൻ്റെ ഔട്ടർ ലുക്ക് നല്ല ബ്യൂട്ടിഫുള്ളുമാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഇതിൽ കാണുന്നത്ര സിമ്പിളല്ല കാര്യം. ഓരോന്ന് അറേഞ്ച് ചെയ്യുമ്പോഴും ആദ്യം വെക്കും, ചിലപ്പോൾ എന്തെങ്കിലും കാര്യം കൊണ്ട് അത് മിസ്റ്റേക്സ് ആവും, വീണ്ടും എടുക്കേണ്ടി വരും, പിന്നെ വീണ്ടും വെക്കും. എന്തെങ്കിലും ഏതെങ്കിലും കോർണറിൽ അത് ഭംഗിയില്ലാതെ തോന്നുന്നുണ്ടെങ്കിൽ നമ്മളതെല്ലാം റീഅറേഞ്ച് ചെയ്ത് നോക്കും. ഇപ്പോൾ ഫ്രെയിമിൻ്റെ ആണെങ്കിലും ഫ്രെയിം വെച്ച് കട്ട് ചെയ്ത് ശരിയായിട്ടില്ലെങ്കിൽ പിന്നെ നമ്മളെടുത്ത് വീണ്ടും കട്ട് ചെയ്യുക, വെക്കുക. കുറച്ച് ഒത്തിരി ഹെവി ആയിട്ടുള്ളൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ചെറിയ രീതിയിൽ ഏതൊരു ജോലി ചെയ്യുമ്പോഴും നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഡിഫിക്കൽട്ടീസ് ഉണ്ടാവും, അതിൻ്റേതായിട്ടുള്ള നല്ലതും ഉണ്ടാവും, ചീത്തതും ഉണ്ടാവും. അപ്പോൾ കുറച്ച് സമയം നമ്മൾ സ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഏണിങ്സ് കിട്ടുന്ന ഒരു മാർഗമാണ് ഈ ഒരു ഹാമ്പർ വർക്ക് ആണെങ്കിലും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബൊക്കേറ്റ് വർക്ക് ആണെങ്കിലും, ചോക്ലേറ്റ് റാപ്പിംഗ് ആണെങ്കിലും, ഫ്രെയിം മേക്കിങ്, കാർഡ് മേക്കിങ്, ഇതെല്ലാം. അപ്പോൾ നമ്മളുടെ ആ ഒരു ഹാമ്പർ ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളത് ഇങ്ങനെയാണ്. ആ ഡ്രസ്സ് വെച്ചു, സൈഡിലായിട്ട് ബാഗ് അറേഞ്ച് ചെയ്തു. Then ഏറ്റവും സൈഡ് പോർഷനിൽ കുറച്ച് ചോക്ലേറ്റ്സും പിന്നെ ആ ഒരു ഫ്രെയിം കാണുന്ന രീതിയിൽ തന്നെ ഫ്രെയിമും കൂടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ ആ ബോക്സിൻ്റെ ക്ലോസിങ് ബോക്സ് ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് തന്നെ എല്ലാം അതിലുള്ള അറേഞ്ച് ചെയ്ത ഐറ്റംസ് എല്ലാം നമുക്ക് നല്ല വിസിബിളാണ്. കുറച്ചും കൂടെ ഭംഗിയുണ്ടായിരുന്നു ഈ ഒരു ബോക്സ്. ഈ ബോക്സിന് 200-250 റുപ്പീസിൻ്റെ, 250 ഓർ 300 റുപ്പീസിൻ്റെ ഒക്കെ ഒരു റേറ്റ് ആയിരുന്നു ആ ബോക്സിന് വന്നിട്ടുണ്ടായിരുന്നത്. അഫോർഡബിളാണ്. നമുക്ക് ചെയ്തെടുക്കുമ്പോൾ നമ്മളുടെ ടൈമും പിന്നെ നമ്മളത് ഇത്രത്തോളം പെർഫെക്ഷൻ നമുക്ക് കിട്ടത്തില്ല ബിഗിനേഴ്സ് ആകുമ്പോൾ. ഒരുപാട് വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ് ആയവർക്ക് കുഴപ്പമില്ല, ഞാൻ ബിഗിനേഴ്സിനാണ് പറയുന്നത്. അപ്പം നമുക്കിങ്ങനെ ഷോപ്പിൽ നിന്ന് വാങ്ങുന്നതാണ് ബെറ്റർ. പിന്നെ അതിന് ശേഷം അതിൻ്റെ ടോപ്പിലായിട്ട് ഞാനൊരു റിബൺ കൂടെ ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്, ഹാപ്പി ആനിവേഴ്സറി റിബൺ. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു വർക്കിൻ്റെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് വർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ സജഷൻസും കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ online classes, online brownie and blondie classes മറക്കണ്ട. Christmas plum cake and carrot dates കേക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.